നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഉദ്ഘാടന മത്സരത്തിൽ KKRനെ RCB തകർത്ത് തരിപ്പണമാക്കുമ്പോൾ അതൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഇത്തവണ ഉറച്ചു തന്നെയാണ് RCB വരുന്നത്, കിരീടം തന്നെയാണ് ലക്ഷ്യമെന്ന സ്റ്റേറ്റ്മെൻറ്റാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. 174 റൺസ് അവർ 22 പന്തുകൾ ശേഷിക്കെ വെറും 3-3 വിക്കറ്റ് നഷ്ടത്തിൽ ചേസ് ചെയ്തെടുത്തു. കിങ് കോഹ്ലിയുടെ അർദ്ധ സെഞ്ചുറി, ഫിൽ സാൾട്ടിൻ്റെ അർദ്ധ സെഞ്ചുറി, Rajat Patidar ഇൻ്റെയും ലിയാം ലിവിങ്സ്റ്റൻ്റെയും ഒക്കെ വെടിക്കെട്ട്, അങ്ങനെ പൊളിച്ചടുക്കി അവർ വിജയിച്ച് കയറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നോക്കുക RCBയുടെ വിജയത്തിളക്കം. RCB ചരിത്രത്തിൽ, IPL ചരിത്രത്തിൽ രണ്ടാമത്തെ മാത്രം വിജയമാണ് ഓപ്പണറിൽ നേടുന്നത്. അതായത് IPL opener ഗെയിമിൽ, IPL ഉദ്ഘാടന മത്സരത്തിൽ RCBയുടെ രണ്ടാമത്തെ മാത്രം വിജയമാണിത്. 2008 അവർ ആദ്യ IPLൽ ഓപ്പണർ കളിച്ചിരുന്നു, KKRനെതിരെ 140 റൺസിന് തോറ്റു. 2017 അവർ കളിച്ചപ്പോൾ SRHനോട് 35 റൺസിന് തോറ്റു. 2019 അവർ കളിച്ചപ്പോൾ CSKയോട് 7 വിക്കറ്റിന് തോറ്റു. 2021 MIയെ അവർ 2 വിക്കറ്റിന് തോൽപ്പിച്ചിരുന്നു. 2024 ഓപ്പണറിൽ അവർ CSKയോട് 6 വിക്കറ്റിന് തോറ്റു. ഇതാ 2025 വീണ്ടും വിജയത്തിലേക്ക്. സോ അവരുടെ ചരിത്രത്തിൽ IPL ഓപ്പണറിൽ രണ്ടാമത്തെ മാത്രം വിജയമാണിത് എന്ന കാര്യം ഓർക്കുക. മാത്രമല്ല 2022 ശേഷം ആദ്യമായിട്ടാണ് KKRനെ ഇങ്ങനെ തോൽപ്പിക്കുന്നത്. അതോടൊപ്പം കിങ് കോഹ്ലി എന്തൊരു പ്രകടനമാണ് അദ്ദേഹം നടത്തുന്നത്. IPL run machine, ഒരേ ഒരു കോഹ്ലി അദ്ദേഹം പൊളിച്ചെടുക്കുന്നു. ഇപ്പോൾ 4 ടീമുകൾക്കെതിരെ IPLൽ 1000 റൺസ് തികക്കുന്ന ആദ്യ താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. CSKക്കെതിരെ അദ്ദേഹം 1000-ലധികം റൺസ് ഓൾറെഡി അടിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ KKRനെതിരെ 1000-ലധികം റൺസിലേക്ക് അദ്ദേഹം എത്തുന്നു. DCക്കെതിരെയും PBKSനെതിരെയും അദ്ദേഹം 1000-ലധികം റൺസുകൾ അടിച്ചിട്ടുണ്ട്. ഇനി IPL ടീമുകൾക്കെതിരെ 1000 റൺസ് അടിച്ചവരുടെ ലിസ്റ്റ് എടുത്താൽ 4 ടീമുകളോട് DC, CSK, PBKS, KKR ടീമുകളോട് 1000-ലധികം runs അടിച്ചത് കോഹ്ലി മാത്രമാണ്. രണ്ടാമതുള്ള ഡേവിഡ് വാർണർ 2 ടീമുകൾക്കെതിരെ മാത്രമാണ് 1000 റൺസ് അടിച്ചിട്ടുള്ളത്. PBKSനെതിരെയും KKRനെതിരെയുമാണ്. ഒപ്പം രോഹിത് ശർമ്മയുമുണ്ട്, അദ്ദേഹവും 2 ടീമുകൾക്കെതിരെ 1000-ലധികം റൺസ് അടിച്ചിട്ടുണ്ട്. അത് KKRനെതിരെയും DCക്കെതിരെയുമാണ്. അതേസമയം കിങ് കോഹ്ലി 4 ടീമുകൾക്കെതിരെ 1000 റൺസ് എന്നുള്ള റെക്കോർഡ് ഇവിടെ കുറിക്കുകയാണ്. മാത്രമല്ല IPLന്റെ എന്നല്ല, T20 ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം റൺസ് അടിച്ച അഞ്ചാമത്തെ താരമായിട്ട് ഇപ്പോൾ കിങ് കോഹ്ലി മാറിയിരിക്കുകയാണ്. ഒന്നാമത്തെ സ്ഥാനത്ത് ക്രിസ് ഗെയിലാണ്. 14,562 റൺസാണ് അദ്ദേഹം T20 മത്സരങ്ങളിൽ നേടിയിട്ടുള്ളത്. രണ്ടാമത് അലക്സ് ഹെയിൽസ് 13,610 റൺസ്, മൂന്നാമത് ഷോയിബ് മാലിക് 13,537 റൺസ്, നാലാമത് കരൺ പൊള്ളാർഡ് 13,537 റൺസ്. അതായത് ഷോയിബ് മാലിക്കും കരൺ പൊള്ളാർഡും ഒപ്പമാണ്. ഷോയിബ് മാലിക് പക്ഷേ 513 കളികളിൽ നിന്നാണ് ആ നേട്ടത്തിലേക്ക് എത്തിയതെങ്കിൽ കരൺ പൊള്ളാർഡ് 617 മത്സരങ്ങൾ കളിച്ചിട്ടാണ് അതിലേക്ക് എത്തിയിട്ടുള്ളത്. എന്നാൽ Virat Kohli ഇപ്പോൾ 12,945 റൺസുമായിട്ട് അഞ്ചാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. എലൈറ്റ് ലിസ്റ്റിൽ കിങ് കോഹ്ലി ഇടം പിടിക്കുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.